നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. സമ്പാദ്യം മരവിപ്പിക്കാൻ വിജിലൻസ്. അനധികൃത സ്വത്ത് കേസിൽ കുടുങ്ങിയ TO സൂരജിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കും. ഇതിനായുള്ള കത്ത് വിജിലൻസ് ഇന്ന് ബാങ്കുകൾക്ക് നൽകി. പൊതുമരാമത്ത് സെക്രട്ടറി TO സൂരജിന് 10 അക്കൗണ്ടുകളിലായി കോടികളുടെ അവിഹിത സമ്പാദ്യമുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഒന്നും അവിഹിതമല്ലെന്നും മുഴുവൻ സ്വത്തിനും രേഖയുണ്ടെന്നും സൂരജ്. ഇനി സിനിമയുടെ കാഴ്ചപ്പൂരം. ഗോവയിൽ 45ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് തിരിതെളിഞ്ഞു. ഇനി 11 നാൾ ലോക സിനിമയുടെ പൂരക്കാഴ്ച. ഇതിഹാസ നായകന്മാർ ഒരേ വേദിയിൽ. അമിതാഭ് മേളയുടെ മുഖ്യാതിഥി. ശതാബ്ദി പുരസ്കാരം സ്വീകരിക്കാൻ രജനീകാന്ത്. 75 രാജ്യങ്ങളിൽ നിന്നായി 179 ചിത്രങ്ങൾ. പ്രദർശനത്തിന് 41 ഇന്ത്യൻ ചിത്രങ്ങളും. മേളയുടെ സിഗ്നേച്ചർ ഫിലിം സംവിധാനം ചെയ്തത് ഷാജി എൻ കരുൺ. ഹോമിൽ ഫോമിലാകാൻ കൊമ്പന്മാർ. തുടർച്ചയായ രണ്ടാം ജയം പ്രതീക്ഷിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങും. എതിരാളികൾ ലീഗിലെ വമ്പന്മാരായ അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത. ഇരു ടീമുകൾക്കും മത്സരം നിർണായകം. ജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് രണ്ടാമത്. മത്സരം രാത്രി 7-ന് കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ. 2G കേസിൽ director cut. CBI director Ranjit സിൻഹയ്ക്ക് supreme കോടതിയുടെ ശാസന. 2G കേസിൽ നിന്ന് മാറി നിൽക്കാൻ നിർദ്ദേശം. അന്വേഷണത്തിന് ഡയറക്ടർ വേണ്ട, ചുമതല തൊട്ടു താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് കൈമാറണം. സിൻഹയ്ക്കെതിരായ ആരോപണങ്ങളിൽ പ്രഥമദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് കോടതി. സുപ്രീം കോടതിയുടെ ഇടപെടൽ 2G കേസിലെ നിർണായക വഴിത്തിരിവ്. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം Kaumudy TVയിൽ ഇനി ജാഗ്രത എന്ന പരിപാടി കാണാം. നമസ്കാരം.